ഹലോ ഗെയ്സ്, പുറത്ത് നല്ല മഴയാണ്. പുറത്തെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വണ്ടിക്കകത്തിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ പുറത്തെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മഴയത്ത് യാത്ര ചെയ്യാൻ നല്ല സുഖമാണ് എന്ന് കരുതി ഞങ്ങൾ ചുമ്മാ സുഖത്തിന് വേണ്ടി യാത്ര ചെയ്യുന്നവരല്ല കേട്ടോ. ഞങ്ങൾ യാത്ര ചെയ്യുന്ന ഈ യാത്രയ്ക്ക് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. നല്ല ഉത്തമമായിട്ടുള്ള ലക്ഷ്യബോധത്തോടു കൂടിയാണ് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ ഞങ്ങളുടെ ആ യാത്ര നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തോന്നിയേക്കാം. എങ്കിലും ഞങ്ങളെപ്പോലുള്ള കുറേ ആൾക്കാർക്ക് അതങ്ങനെ അത്ര സിമ്പിളായിട്ട് തോന്നാനും സാധ്യതയില്ല കേട്ടോ. അപ്പം ഈ യാത്രയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ നിർത്താതെ ഈ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന കാരണം ഞങ്ങളുടെ വീട്ടിൽ കുറേ അംഗങ്ങൾ ഏകദേശം ഒരു പട്ടിണിയുടെ വക്കിലൊക്കെ എത്തിയിട്ട് ഏതാണ്ടൊരു മൃതപ്രാണരായിട്ടൊക്കെ ഇരിക്കുകയാണ്. അതായത് ഏത് നിമിഷം വേണമെങ്കിലും മരണപ്പെടാവുന്ന അവസ്ഥയിലാണ്. കാരണം അവരെല്ലാവരും ഒന്നുപോലെ പട്ടിണി കിടക്കുകയാണ്. കാരണം മീൻ കിട്ടാത്തതിൻ്റെ നേരിയ വിഷമത്തിൽ അവരെല്ലാവരും സത്യാഗ്രഹത്തിലാണ്. ഓരോ ഭാഗങ്ങളായിട്ട് കണ്ടുപിടിച്ച് അവരിങ്ങനെ അഡ്മിറ്റായി കിടക്കുകയാണ്. അപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും കുറച്ച് മീൻ വാങ്ങിച്ചു കൊടുക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിപ്പം ഈ മഴയത്തിങ്ങനെ പുറത്തിറങ്ങി സന്ധ്യാസമയത്ത് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വൈകുന്നേരമായിട്ടുണ്ട്. എവിടെയായാലും ഇപ്പം മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇറങ്ങിയത്. ഒന്നാമതിപ്പം മീൻ കിട്ടാത്തതിൻ്റെ കാരണം ഈ മഴ. അതിലെല്ലാം ഉപരി എങ്ങാണ്ടോ കിടന്ന് ഒരു മണ്ടൻ കപ്പൽ എടുത്തുകൊണ്ട് വന്നതാണ്ട് നമ്മുടെ kollam ത്ത് തല്ലി തകർത്തങ്ങിട്ടിട്ടുണ്ട്. കപ്പൽ തകർന്നതിൻ്റെ പേരും പറഞ്ഞ് കടലിൽ പോകുന്ന മീൻകാരെ ആരെയും കടലിലോട്ട് വിടുന്നുമില്ല. കപ്പലിനകത്ത് എന്തോ നിധി ഉണ്ടായിരുന്നു എന്നോ, അത് കടലിൽ നിന്നെങ്ങാനും ഇനി മീൻകാർ പിടിച്ചുകൊണ്ട് പോയിട്ട് അവരെങ്ങാണോ അങ്ങ് കോടീശ്വരന്മാരായി പോയാലോ എന്നുള്ള വിഷമം കൊണ്ടായിരിക്കണം കുറേ പോലീസുകാർ ഒരു കാരണവശാലും കപ്പലിൽ പോയി കടലിൽ പോയിക്കൊണ്ടിരുന്ന മത്സ്യത്തൊഴിലാളികളെ ഒന്നും വിടാത്തതും നമുക്ക് മീൻ കിട്ടാത്തതിനൊരു കാരണമാണ്. എങ്കിലും ഈ മഴയത്ത് എവിടെയെങ്കിലും മീൻ കാണുമെന്ന് പറഞ്ഞിട്ടാണ് ഞാനും അണ്ണനൂടെ യാത്ര ചെയ്യുന്നത്. ദാണ്ട് അടുത്ത തട്ടും കഴിഞ്ഞു. നേരത്തെ കണ്ട തട്ടിലും മീനില്ല, ഇപ്പം കണ്ട തട്ടിലും മീനില്ല. എന്നാൽ പിന്നെ ഇനി കൺമണിക്കൊരു ഒരു രണ്ട് മൂന്ന് തിരി കച്ചി വാങ്ങിച്ചിട്ടാകാം യാത്രയെന്ന് കരുതി. കാരണം അവളും ആകെ പരുങ്ങലിലാണ്. കാരണം അവർ അവൾക്കും തീറ്റയ്ക്ക് വലിയ പാടാണ്. അവളെയും കൊണ്ട് കെട്ടിയാൽ മഴ നനയണ്ടോ. അതുകൊണ്ട് പിന്നെ അവിടെ എന്താ നമ്മുടെ കച്ചിക്കടയാണ്. കച്ചിക്കടയിൽ നിന്ന് രണ്ട് മൂന്ന് പിരി കച്ചി അവൾക്കും വാങ്ങിച്ചു വെച്ചു. ഇനി അവളും പട്ടിണി കിടന്നിട്ട് ഇനി വിഷമിക്കണ്ടല്ലോ. നമുക്കാരും പട്ടിണി കിടക്കുന്ന ഇഷ്ടമല്ല. അപ്പം അവളും മഴക്കാലമായിട്ട് പട്ടിണി കിടക്കരുതെന്ന് കരുതിയാണ് അവൾക്കുള്ള കച്ചി വാങ്ങിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാരെക്കാളിലും ബുദ്ധിമുട്ടുന്നത് മത്സ്യത്തൊഴിലാളികളാണ്. അവർക്ക് ഈ ഒരു മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കടലിൽ പോകാനോ മീൻ പിടിക്കാനോ ഒന്നും പറ്റില്ല. അത് പോരാത്തതിനാണിപ്പോൾ kollam ത്തോട്ടൊരു കപ്പൽ കൊണ്ടുവന്ന് മറിച്ചിട്ടേക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ദേട്ടെ ഞങ്ങൾ നേരെ ഞങ്ങളുടെ സ്ഥലത്തുള്ള ചന്തയിലെത്തി. ഇത് ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ മാത്രമല്ല കേട്ടോ. ദാണ്ട കേട്ടോ, അവിടെ ഒരു സ്ഥിരമായിട്ടൊരു പട്ടിയുള്ളതാണ്. അവളും പട്ടിണിയായിട്ട് ഇങ്ങനെ വലഞ്ഞു കിടക്കുകയാണ്. ദാണ്ട കേട്ടോ, ചന്തയിലെല്ലാം സ്റ്റാൻഡിൽ പണ്ടൊക്കെ പെട്ടി അതിൻ്റെ അകത്ത് മീനുമായിരുന്നു. ഇപ്പോൾ ആൾക്കാർ ചുമ്മാ കുത്തിയിരുന്ന് ചുള പറയാനുള്ള സ്ഥലമായിട്ടുണ്ട്. അവിടെയെങ്ങും മീനും ഇല്ല, പെട്ടിയും ഇല്ല, ആളും ഇല്ല, പേരും ഇല്ല. പിന്നെ നമ്മുടെ സ്ഥലത്തെ കുറച്ച് അണ്ണന്മാരെല്ലാവരും കൂടെ കൂടിയിരുന്ന് ചുമ്മാ വട്ടമേശ സമ്മേളനം നടത്തുകയാണ്. അപ്പോഴാണ് നമ്മൾ കോഴിക്കടയിലേക്കൊന്ന് ശ്രദ്ധിക്കുന്നത്. ഇന്നലെ വരെ നൂറ്റി നാൽപ്പത് രൂപയായിരുന്ന കോഴി ഇപ്പം എന്താ നൂറ്റി അൻപത് രൂപയായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, ഒക്കുന്ന സമയത്തല്ലേ അവർക്കും പൈസ കൂട്ടി വാങ്ങിക്കാനൊക്കത്തുള്ളൂ. അങ്ങനെ അവരും വേണ്ട നൂറ്റി നാൽപ്പതിന് കിടന്ന കോഴി ഇപ്പം നൂറ്റി അൻപതിനാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാകെ അവർക്ക് മാത്രം ഇപ്പോൾ കച്ചവടം നടക്കുന്നുണ്ട്. കോഴിക്കടയിലാണെങ്കിൽ കോഴിയും ഇല്ല, മൊത്തം കോഴിയെ ആൾക്കാർ പറക്കിക്കൊണ്ട് പോയി തിന്നു. എന്നാൽ നമുക്കൊരു കോഴിയെ മേടിക്കാമെന്ന് വെച്ചാൽ ഇപ്പം തൽക്കാലം മഴയൊക്കെ ആയ കാരണം അതിനുള്ള സാമ്പത്തികവും ഇല്ല. അപ്പോൾ ഉണ്ടടാ ദാ അവിടെ നിൽക്കുന്നു മയിൽ പോലൊരു കോഴി. അതും ഇങ്ങനെ മഴ മഴയൊക്കെ ആയ കാരണം തണുപ്പ് പിടിച്ച് ആകെ ബേജാറായിട്ട് നിൽക്കുകയാണ്. എന്തായാലും പുള്ളിക്കാരി ഇങ്ങനെ അവിടെ ഇങ്ങനെ തണുപ്പത്തിങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് എന്തായാലും മീൻ വാങ്ങിയിട്ടേ വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. മീനില്ലാണ്ട് അങ്ങോട്ട് ചെന്നിട്ട് ഒരു കഥയില്ല. കാരണം അവരുടെ എല്ലാവരുടെയും കൂടെ സങ്കടവും കരച്ചിലും പാ പാവാങ്കം പറച്ചിലും എല്ലാം ഓർക്കുമ്പം നമുക്ക് തോന്നും മീൻ വാങ്ങിയിട്ട് പോയാൽ മതിയെന്ന്. ദേണ്ട അതിൻ്റെ ഇടയ്ക്കൂടെ എൻ്റെ ഒരു കൂട്ടുകാരിയെ കണ്ടു. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളാണ്. എന്നോട് മര്യാദയ്ക്ക് ഫോൺ ഓഫ് ചെയ്തിട്ട് വീട്ടിൽ പോകാൻ നോക്കടി എന്നാണ് ആ പറഞ്ഞത്. അപ്പം നമ്മുടെ യാത്ര നമ്മളവിടെ അവസാനിപ്പിക്കാൻ തയ്യാറായില്ല. നമ്മൾ വീണ്ടും മുൻപോട്ട് തന്നെ പോവുകയാണ്. അപ്പം നമ്മൾ എവിടെ നിന്നെങ്കിലും മീൻ കിട്ടുമെന്നുള്ളൊരു പോക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞതിൽ നിന്ന് പിന്മാറുന്നില്ല. എങ്ങാണ്ട് കിടന്നൊരു കപ്പൽ കൊണ്ടുവന്ന് kollam ത്ത് തള്ളിയിട്ട് മറിച്ചതിൻ്റെ ബേസിൽ ഞങ്ങളെപ്പോലുള്ള കുറച്ച് പൂച്ചക്കർഷകരും പട്ടിക്കർഷകരും ഒക്കെ ആകെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. കാരണം അവരുടെയൊക്കെ വിഷമം നമ്മളാണല്ലോ കാണേണ്ടിയത്. ഇത് കാരണം ഇതേപോലെ തന്നെ നമ്മൾ പൂച്ചക്കർഷകരും പട്ടിക്കർഷകരും വിഷമിക്കുന്നത് പോലെ തന്നെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, മത്സ്യത്തൊഴിലാളികൾ. അവരൊക്കെ ആകെ ഈ ഒരു വരുമാനത്തിൽ നിന്നാണ് എങ്ങനെയെങ്കിലും കുടുംബം കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം ദേ അതും പറ്റാത്ത അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. ഇനി എന്താകുമോ എന്തോ, ഇവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നറിയത്തില്ല. അതിൻ്റെ കൂടെ കപ്പൽ കൊണ്ടുവന്ന് തള്ളിയിട്ടിട്ട് കപ്പലിലേതാണ്ട് നിധിയാണ് ഇരിക്കുന്നത്, ആരും കടലിൽ പോവരുത്, നിധിയെങ്ങാനും ഇനി അവർ പിടിച്ചുകൊണ്ട് പോയിട്ട് അവരെങ്ങാനും വലിയ പണക്കാരെങ്ങാനും ആയിപ്പോയാൽ അറിയാനൊക്കുമോ? അതുകൊണ്ട് തന്നെ അവരെ ആരെയും കടലിലേക്കോട്ട് വിടുന്നുമില്ല പുല്ല്. അതിൻ്റെ കൂടെ പറയുന്നുണ്ട് അതിനകത്തെല്ലാം സ്ഫോടക വസ്തുക്കളാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതൊക്കെ ആർക്കറിയാം ഇനി എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥയെന്ന്. ഈ ഇന്ത്യയിലേക്ക് ഉള്ള സ്ഫോടക വസ്തുക്കളെല്ലാം ഈ കപ്പലിൽ കയറ്റി കൊണ്ടുവന്ന് എന്തിനായിരിക്കും? ഇനി ഇന്ത്യ എങ്ങാനും പൊട്ടിക്കാനാണോ? ആ എന്തോ ആവട്ടെ, എന്തായാലും നമുക്കൊന്ന് മാത്രം അറിയാം, ഞങ്ങൾക്ക് മീനില്ല, ഞങ്ങളുടെ കൊച്ചുങ്ങളെല്ലാം പട്ടിണിയിലാണ്. ഈ ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യനും ആൻസറും ഒക്കെ ഉണ്ട്. ഇനി അവസാനം ഈ ക്വസ്റ്റ്യനെല്ലാം കൂടെ ചോദിച്ചിട്ട് ഇനി എന്താകുമോ എന്തോ. എന്തായാലും ദേ അടുത്ത തട്ടായിരുന്നു പ്രതീക്ഷ. അവിടെയും പ്രതീക്ഷ അസ്തമിച്ചു, അവിടെയും മീനില്ല. ഇതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ അതേ അവസ്ഥയിൽ ദേ അവിടെയും ഇരിക്കുന്നു രണ്ട് മൂന്ന് പേര്. എന്നിട്ട് നമ്മൾ നമ്മുടെ പ്രതീക്ഷ കൈവിടാതെ ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ഈ മഴയത്ത്. കാരണം ഇന്ന് എവിടെ പോയിട്ടായാലും മീനും കൊണ്ടേ വീട്ടിൽ കയറത്തുള്ളൂ എന്ന് അവർക്ക് വാക്ക് കൊടുത്തിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്.
ഒന്ന് രണ്ട് ദിവസമൊക്കെ ചിക്കൻ കാല് കൊടുത്തവരെ പറ്റിച്ചു. പക്ഷേ എങ്കിലും ഒന്ന് രണ്ട് ദിവസമൊക്കെ അവർ അത്യാവശ്യം വിശപ്പായിരുന്നത് കൊണ്ട് ആ ചിക്കൻ കാല് കൊണ്ട് സംതൃപ്തരായി അങ്ങ് ജീവിച്ചതാണ്. പക്ഷേ എന്നാൽ ക്രമേണ ക്രമേണ അവർക്ക് മീൻ കിട്ടാതായപ്പോഴത്തേന് അവർ ഒരു തീരുമാനത്തിലെത്തി, ഇനി പുല്ല് മീൻ കിട്ടിയില്ലെങ്കിൽ ഒന്നും കഴിക്കുന്നില്ല, പട്ടിണി കിടന്ന് ചാവുക തന്നെയെന്ന്. അതിൻ്റെ ഒരു ബേസിലാണെന്ന് തോന്നുന്നു ഇപ്പം എല്ലാവരും ഒന്നടങ്കം ഇനി ചിക്കൻ കാല് കൊടുത്താലും എന്തെല്ലാം കൊടുത്തിട്ടും ഒരു രക്ഷയുമില്ല. ചോറ് പാത്രത്തിൻ്റെ അടുത്തോട്ട് വരുന്ന പോലുമില്ല. ബോധം കെട്ട് ഒറ്റ ഒരു കിടത്തം. ദേണ്ട നമ്മൾ വീണ്ടും പ്രതീക്ഷയോടുകൂടി എത്തിയതാണ് ആ കടയിലേക്ക്. പക്ഷേ ആ കടയിൽ മീനില്ല. അവിടെ എന്തോ കായൽ മീനോ മറ്റോ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എത്തിയപ്പോഴത്തേനും അവിടെ കഴിഞ്ഞു പോയി. അപ്പോഴത്തേനും നമുക്ക് ഏകദേശം നേരെ സന്ധ്യയായി. എന്നിട്ട് നമ്മൾ നമ്മുടെ യാത്ര അവസാനിപ്പിച്ചിട്ടില്ല. മീൻ മേടിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് നിന്ന് വ്യതിചലിക്കാതെ വീണ്ടും നമ്മൾ അതിശക്തരായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാരണം നമുക്കൊരു വാക്കല്ലേ ഉള്ളൂ. നമ്മളൊരു വാക്ക് കൊടുത്താൽ ആ വാക്കിന് എപ്പോഴും വിലയുണ്ടായിരിക്കണം. അതിപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലെ പൂച്ചകളോടായാലും ഞങ്ങളൊരു വാക്ക് പറഞ്ഞാൽ ആ വാക്കിന് വിലയുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവർക്ക് കൊടുക്കുന്ന വാക്ക് പാലിച്ചെങ്കിൽ മാത്രമേ അവർക്ക് നമ്മളിലൊരു വിശ്വാസമുണ്ടാകത്തുള്ളൂ. അവരുടെ വിശ്വാസം തകർക്കാൻ മനസ്സില്ലാത്ത കാരണം ഞങ്ങൾ വീണ്ടും യാത്ര ചെയ്ത് ദേണ്ട എങ്ങാണ്ടൊരു നേരിയ വെളിച്ചം. അപ്പം ദേണ്ട അവിടെ ഒരു fish കടയാണ്. ആ fish കടയിലൊരു ബൾബൊക്കെ ഇട്ടൊരു ചെറിയ വെളിച്ചം നമ്മൾ കാണുന്നുണ്ട്. അപ്പോഴേ വണ്ടി ഒതുക്കി അണ്ണൻ നേരെ ദേണ്ട മീൻ കടയിലേക്ക് വെച്ച് പിടിക്കുകയാണ്. അപ്പം നമുക്ക് തോന്നിയൊന്നും വേണ്ട. കാരണം ഇപ്പം ഈ കടലിൽ കപ്പൽ കൊണ്ട് മറിച്ചിട്ട് എന്തൊക്കെയാണ് അതിനകത്ത് കല കലർത്തിയിരിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് കഴിക്കാനുള്ള മീനൊന്നും നമ്മൾ വാങ്ങിക്കുന്നില്ല. ജസ്റ്റ് അവർക്ക് കഴിക്കാനുള്ള മീനെങ്കിലും നമുക്ക് കിട്ടിയാൽ മതി. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, പൂച്ചകളോട് സ്നേഹമുണ്ടെങ്കിൽ പിന്നെയും മായം കലക്കിയ മീൻ മേടിച്ച് പൂച്ചയ്ക്ക് കൊടുക്കുന്നത് എന്തിനാണ്? അവർ പട്ടിണി കിടന്ന് ചാവുന്നത് കാണാനുള്ള മനസ്സില്ലാത്തത് കൊണ്ട് ആണ് പൂച്ചയ്ക്ക് വിഷമുള്ള മീനായാലും മേടിച്ചു കൊടുക്കാമെന്ന് കരുതിയത്. കാരണം അവർ പട്ടിണി കിടന്ന് ചാവുന്നതിലും എത്രയോ ഭേദമാണ് അവർ വയറ് നിറച്ച് ആഹാരം കഴിച്ചിട്ട് അവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത്. അപ്പം ദേ മേശയിൽ കൊഞ്ചും പിന്നെ എന്തൊക്കെയോ മീനൊക്കെ ഉണ്ടായിരുന്നു, ചാളയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അണ്ണ എന്തായാലും പൂച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള മീൻ വാങ്ങിച്ചു. ആദ്യം അവർ മീൻ കൊടുക്കുന്നതിന് അങ്ങനെ എതിർപ്പൊക്കെ പറഞ്ഞു, ഇത്ര അമ്പത് രൂപയ്ക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ലെന്ന് അണ്ണൻ പറഞ്ഞ് എൻ്റെ പൂച്ച പട്ടിണി കിടന്ന് ചത്തുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിയും കുറച്ച് മൃഗസ്നേഹം കൂടുതലൊക്കെ ഉള്ള ആളായതുകൊണ്ടും നമ്മളെ പരിചയമുള്ള ആളായതുകൊണ്ടും പൂച്ചയ്ക്ക് കൊടുക്കാനുള്ള മീൻ തന്നു. അപ്പോൾ അണ്ണൻ ദേ പൂച്ചയ്ക്ക് കൊടുക്കാനുള്ള മീനുമൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ പൂച്ചയോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അവരെ കാണാം. അതാണ്ട് കണ്ടോ, ഞങ്ങളെ കൊണ്ടുവന്ന് വെക്കാത്തേയും വേവിക്കാത്തേയും പാട് അടുപ്പിൻ്റെ സൈഡിൽ നിന്ന് ഇറങ്ങാൻ മനസ്സില്ലാതെ എല്ലാവരും കൂടെ അവിടെ സത്യാഗ്രഹത്തോട് സത്യാഗ്രഹം, കൂട്ട സത്യാഗ്രഹം. ദാണ്ട കണ്ടോ, ആകെ അലങ്കോലവും ബഹളവും. സത്യാഗ്രഹമൊക്കെ അവസാനിച്ചു കേട്ടോ, ഇപ്പോൾ ഒരേ ബഹളമാണ്. അങ്ങനെ ദേണ്ട അവർ ആ ചോറ് കിട്ടിയ സന്തോഷത്തിൽ ഇങ്ങനെ തിന്നുകയാണ്. അത് കാണുമ്പോൾ അവർക്ക് കിട്ടിയ സന്തോഷത്തെക്കാട്ടിലും കൂടുതൽ നമുക്കാണ് സന്തോഷം തോന്നിയത്. കാരണം ഒന്ന്, അവരോട് പറഞ്ഞ വാക്ക് നമുക്ക് പാലിക്കാൻ സാധിച്ചു. രണ്ടാമത്, അവർക്ക് ദിവസങ്ങൾക്ക് ശേഷം അവർ വയറ് നിറയെ ആഹാരം കഴിക്കുകയാണ്. അവർക്കും അതിൻ്റേതായ ഒരു സന്തോഷമുണ്ട്.
ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പൂച്ചകളെല്ലാം ഹാപ്പി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഹാപ്പി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾ ഹാപ്പി ആയി കാണുമെന്ന് വിചാരിക്കുന്നു.